ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളെ Google അക്കൗണ്ട് മറ്റേതെങ്കിലും മൊബൈലിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഒക്കെ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് ചിലപ്പോൾ സൈൻ ഔട്ട് കൊടുക്കാൻ മറന്നു പോകും. അങ്ങനെ വന്നാൽ പിന്നെ ആ കമ്പ്യൂട്ടറോ മൊബൈലൊന്നും തേടി പിടിച്ച് നടക്കണ്ട, നമ്മളെ മൊബൈലിൽ തന്നെ അത് സൈൻ ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിന്ന് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ മൊബൈലിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അടിയിലായി Google എന്ന് കാണും. ഈ Google ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ മാനേജിങ് your Google account എന്ന് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ റൈറ്റിലേക്ക് മെല്ലെ ഒന്ന് നീക്കി കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി എന്ന് കാണും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ ചെറിയൊരു ലോഡിങ് കാണിക്കുന്നുണ്ട്. ഇനി ഇവിടെ കുറച്ച് അടിയിലേക്ക് പോവുക. അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ മാനേജിങ് ആൾ ഡിവൈസ് എന്ന് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ ഏതൊക്കെ മൊബൈലിൽ അല്ലെങ്കിൽ ഏതൊക്കെ കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങൾ ലോഗിൻ ചെയ്തേക്കണമെന്ന് വെച്ചാൽ അതൊക്കെ ഇവിടെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഡിവൈസുകളൊക്കെ ഇവിടുന്ന് സൈൻ ഔട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൈൻ ഔട്ട് കൊടുക്കുകയാണ്. അതിനുവേണ്ടി ഈ അടിയത്തെ ഡിവൈസിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ ചെറിയൊരു ലോഡിങ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ സൈൻ ഔട്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പോപ്പപ്പ് കാണിക്കും. ആ പോപ്പപ്പിലും സൈൻ ഔട്ട് എന്ന് കാണിക്കുന്നുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഡിവൈസിൽ നിന്നും നമ്മൾ അക്കൗണ്ട് സൈൻ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോ ഡിവൈസിൽ നിന്നും സൈൻ ഔട്ട് ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. 4ksmedia.